ഹലോ ഗായ്സ്, അങ്ങനെ എങ്ങനെയാണ് സ്പൈഡർമാൻ കിട്ടുക അതിനുള്ളൊരു ഉത്തരമായിട്ടാണ് ഗൈസ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ വീഡിയോ എല്ലാം ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക ഗൈസ്. പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റും കൂടെ ചെയ്യുക. അപ്പോൾ നമ്മളെ സിറ്റിയിൽ ഇപ്പോൾ ഭയങ്കര ഒരു ന്യൂസ് ഇറക്കണം guys, become Spiderman for a one day എന്ന് പറഞ്ഞാണ് കിടക്കുന്നത്. എങ്ങനെ എന്താവെന്ന് അറിയില്ല, പെട്ടെന്നൊരു ന്യൂസ് വന്നു, അങ്ങ് ഫുൾ അങ്ങ് സ്പ്രെഡായി ഗൈസ്. എല്ലാവരും അറിഞ്ഞിട്ടുണ്ട് നമ്മളെ സിറ്റിയിലുള്ള. അങ്ങനെ നമ്മളും അറിഞ്ഞു, നമ്മൾ ന്യൂസായിട്ടെല്ലാം പോകണം. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഒരു സ്പൈഡർമാനെ ആവണം ഗൈസ്. എങ്ങനെയെന്ന് നമുക്ക് നോക്കാം ഗൈസ്. അപ്പോൾ ആദ്യം പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ഫോൺ എടുത്തിട്ട് RGS ടൂളിൽ സ്പൈഡർമാൻ എന്നടിക്കുക, അതാണ് ഫസ്റ്റ് റൂൾ എന്ന് പറയുമ്പോൾ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ സ്പൈഡർമാൻ എന്നടിക്കാം. SPIDERMEN. Okay guys, അങ്ങനെ നമ്മൾ സ്പൈഡർമാൻ അടിച്ചു. അപ്പോൾ തന്നെ complete all the test to be Spiderman എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എന്താണ് ഫസ്റ്റ് ടെസ്റ്റ് എന്നല്ലേ നമുക്ക് നോക്കാം. അപ്പം only one suit, if you size match you are pass എന്നാണ് കൊടുത്തിരിക്കുന്നത് ഗൈസ്. അപ്പോൾ നമ്മളെ സൂട്ട് ഒരേ ഒരു സൂട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പറ്റിയ സൈസ് ആണെങ്കിൽ അവർ നമ്മളെ തന്നെ സെലക്ട് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അടുത്തുള്ളൊരു അവർ തന്നെ ഷോപ്പിംഗ് മാളിൽ പോയി ഇത് കൊടുക്കാനാണ് ഗൈസ് പറഞ്ഞത്. നമുക്ക് അപ്പോൾ തന്നെ നേരെ പോയി അങ്ങ് കൊടുക്കാം. അപ്പോൾ ഈ വഴിയും പോവാം, വേറൊരു വഴിയും പോവാം. അപ്പോൾ നമുക്ക് കുറച്ച് പാടുള്ള വഴി കൂടെ പോകാം ഗൈസ്. നമ്മളെ സിറ്റി മുഴുവൻ നിങ്ങൾക്ക് ഓട്ടിച്ച് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ നമ്മളെ സ്പൈഡർമാൻ ഒരു ആഗ്രഹമാണ് ഗൈസ്, ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് എങ്ങനെയാണ് സ്പൈഡർമാൻ ആവുക. ഒരുപാട് പേര് ആഗ്രഹം കൂടെയാണ് അത് ഗൈസ്, നമ്മൾ മാത്രമല്ല എല്ലാവരും. അപ്പോൾ നമ്മൾ ആ ഷോപ്പിംഗ് മാളിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ അങ്ങ് കൊടുക്കാം, നമ്മളെ ഡ്രസ്സും സൈസെല്ലാം നോക്കിയിട്ട് അങ്ങ് കൊടുക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ ഒരുപാട് ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ട്, ഒരുപാടൊന്നുമില്ല, 2-3 ഡ്രസ്സ് കണ്ടോ ഗൈസ്. ഇതേപോലെ 2-3 ഡ്രസ്സാണ് നമുക്കുള്ളത് തന്നെ. അത് നമുക്ക് നല്ല ഫിറ്റായിട്ടുള്ള എല്ലാ സാധനവും നമുക്ക് അങ്ങ് കൊടുക്കാം ഗൈസ്. എന്തായാലും ഇനി ഒരു ഡൗട്ട് വരരുത്, നമുക്ക് എന്തായാലും സ്പൈഡർമാൻ ആവണം, അതാണ് നമ്മുടെ ഒരു മെയിൻ സബ്ജക്റ്റ്. അപ്പോൾ നമ്മൾ എന്തായാലും കൊടുത്തു. പിന്നെ അടുത്ത് പാൻറ്റും കൊടുക്കുക, രണ്ടും കൊടുക്കും ഗൈസ്. രണ്ടും കൊടുത്താലേ ശരിയാവുള്ളൂ. എന്നിട്ട് നമുക്ക് കൊടുത്ത് നോക്കാം. ഓക്കെ, അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത് എന്താണെന്ന് നോക്കാം ഗൈസ്. അപ്പോൾ ഇത് കൊടുത്തു കഴിഞ്ഞാൽ Spiderman should be physically fit എന്ന് പറഞ്ഞ് കൊടുക്കുന്നു ഗൈസ്. നമുക്ക് ഈ എത്രയും പെട്ടെന്ന് നമ്മൾ വീട്ടിലോട്ട് ഓടാനാണ് പറയുന്നത് ഗൈസ്. എന്തായാലും നമുക്ക് ഓടി, അതും അണ്ടർ 1 മിനിറ്റിൻ്റെ അകത്ത് തന്നെ ഓടണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ഇപ്പോഴും ഓടാം ഗൈസ്. ഓടി അങ്ങ് പറയാം. നമ്മളെന്ന് പറയുമ്പോൾ കട്ട വിറ്റലാണ് ഗൈസ്. നമ്മളങ്ങ് ഓടുകയും എല്ലാം ചാടുകയും പറക്കുകയും എല്ലാം ചെയ്യും ഗൈസ്. നമ്മളെ വീഡിയോ എല്ലാം കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാവും നമ്മളെങ്ങനെയാണെന്ന്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അങ്ങ് ഓടി നമ്മളെ വീടെത്താം ഗൈസ്. അതാണ് നമ്മളെ മെയിൻ കാര്യം. അപ്പോൾ പിന്നെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ഫുഡ് കഴിച്ചിട്ടാണ് ഗൈസ് ഇതെല്ലാം കാണുന്നത്. രാവിലെ ഫുഡെല്ലാം കഴിച്ചിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങ് ഓടിപ്പോകാൻ ചെറിയൊരു പാടുണ്ട് ഗൈസ്. എന്നാലും നമ്മൾ ഓടി വീടെത്തും, അണ്ടർ 1 മിനിറ്റിൻ്റെ അകത്ത് തന്നെ എത്തും ഗൈസ്, അത് ഉറപ്പാണ്. പക്ഷേ ഒരു വയറെല്ലാം കിടന്ന ഒരു കുലുക്കം ഗൈസ്, വയറും ഈ ഒരു കയ്യും കാലെല്ലാം ചെറിയൊരു വേദന ഉണ്ട് ഗൈസ്. പക്ഷേ നമുക്ക് സ്പൈഡർമാൻ ആവണതാണ് ഗൈസ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒന്നും നമ്മൾ മൈൻഡ് ചെയ്യില്ല. നമുക്ക് പെട്ടെന്ന് വീടെത്തണം, നമുക്ക് പെട്ടെന്ന് സ്പൈഡർമാൻ ആവണം, അതാണ് നമ്മളെ മൈൻഡിലാവുള്ളൂ ഗൈസ്. അതാണ് നമുക്ക് വേണ്ടത്. അങ്ങനെ നമ്മളെ വീടെല്ലാം കാണാറായി.
നമ്മളെ കാറെല്ലാം പോകുന്നുണ്ട് ഗൈസ്. നമുക്ക് പെട്ടെന്ന് തന്നെ ഓടി നമ്മളെ വീട്ടിൻ്റെ അകത്ത് കയറണം. അപ്പോൾ ആ വീടെത്തിയാലെങ്കിലും മതി നമ്മൾ അണ്ടർ ഒരു മിനിറ്റിൻ്റെ അകത്ത്. അങ്ങനെ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇപ്പോഴും ഓടുകയാണ് ഗൈസ്. ഈ ഒരു ഇതെല്ലാം ആരാണ് ഈ ടാസ്ക് വെച്ചും സത്യം പറഞ്ഞാൽ എനിക്ക് അറിയത്തില്ല. ഈ സിറ്റിയിൽ ആർക്കാണ് അത് വെച്ചെന്നും ആർക്കും അറിയത്തില്ല. പക്ഷെ എല്ലാവരും ചെയ്യുന്നുണ്ട് ഗൈസ്, അതാണ് മെയിൻ കാര്യം. അങ്ങനെ നമ്മൾ എത്തിയിട്ടുണ്ട്. ഫൈൻഡ് this jet pack എന്നാണ് കിടക്കുന്നത് ഗൈസ്. ഈ ഒരു ജെറ്റ് പാക്ക് എവിടെയാണെന്ന് അറിയത്തില്ല ഗൈസ്. കണ്ടിട്ടൊരു കാടാണ് ഗൈസ്. നമ്മളെ സിറ്റിയിൽ ഒരേ ഒരു കാടേ ഉള്ളൂ ഗൈസ്, അതൊരു ജുറാസിക് പാർക്ക് കാടാണ് ഗൈസ്. അവിടെ എന്ന് പറയുമ്പോൾ കിടിലമാണ്. ഇതേപോലെ ഹൈഡിങ് സ്പോട്ടിൽ സാധനം വെച്ച് കണ്ടുപിടിക്കാൻ പറ്റൂല. പക്ഷേ അവിടെ അങ്ങോട്ട് പോകാൻ വേണ്ടി നല്ല ദൂരമുണ്ട് ഗൈസ്. നമുക്ക് എന്തായാലും നമ്മളെ കാറും കൊണ്ട് പോയി കഴിഞ്ഞാൽ മെനക്കേടാണ് ഗൈസ്. അവിടെ എത്തുമ്പോൾ തന്നെ നമ്മൾ തളർന്നു പോകും നമ്മളെ കാറിൻ്റെ അകത്തിരുന്ന് ചൂടുകൊണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കാറ്റെല്ലാം കൊണ്ടുപോകാൻ വേണ്ടി നമ്മൾ ഡൂക്ക് തന്നെ ബാക്കിൽ ഇരുന്ന ഡൂക്ക് ഒളിപ്പിച്ച് വെച്ചിരുന്ന ഡൂക്കാണ് നമ്മൾ വെളിയെടുത്ത് അതിൽ പറക്കാൻ ഗൈസ്. എന്തായാലും പെട്ടെന്ന് തന്നെ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് കംപ്ലീറ്റ് ചെയ്യുക. നമ്മൾ തന്നെ ഫസ്റ്റ് ആ സ്പൈഡർമാൻ സൂട്ട് എടുക്കാം. അപ്പോൾ പെട്ടെന്ന് നമുക്ക് കാട്ടിലോട്ട് പോകാം ഗൈസ്. അപ്പോൾ ഈ വഴിയാണെന്ന് തോന്നുന്നു ഗൈസ്. എനിക്കാണെങ്കിൽ ഇവിടെ ഗൂഗിൾ മാപ്പും ഇല്ല, എനിക്ക് ഇൻ്റർനെറ്റും ഇല്ല ഗൈസ്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്തായാലും തപ്പി കണ്ടുപിടിക്കണം. അങ്ങനെ നമ്മൾ ഒരുപാട് ദൂരം നോക്കി ഗൈസ്. നോക്കി അവസാനം നമ്മൾ കണ്ടു ഗൈസ് ഒരു കാട്. അപ്പോൾ നമുക്ക് മനസ്സിലായി ഇവിടെ എവിടെയാണെന്ന്. അങ്ങനെ നോക്കണം ഗൈസ്. പക്ഷേ ഞാൻ വിചാരിച്ചു ഈ വഴി അങ്ങ് ഇടിച്ച് കയറ്റാം. പക്ഷേ എന്താണ് ഗൈസ്, അവിടെ ഫുള്ളും അങ്ങ് അവന്മാർ ഉള്ള ഗ്രില്ലെല്ലാം വെച്ച് അടച്ചു വെച്ചിരിക്കണം ഗൈസ്. നമുക്ക് അങ്ങോട്ട് കയറാനേ പറ്റില്ല. അങ്ങനെ നമുക്ക് പെട്ടെന്ന് തന്നെ പോകാം ഗൈസ്. ഈ വഴി എവിടെയാണ് എൻട്രൻസ് തന്നെ പറഞ്ഞത്. അപ്പോൾ ഇതാ റെയിൽവേ സ്റ്റേഷൻ ഇവിടെയാണ് ഗൈസ്. ദാ ട്രെയിനെല്ലാം കിടക്കുന്നു ഗൈസ്. നമുക്ക് ഈ സൈഡിൽ കൂടെയാണ് ഒരു വഴിയുള്ളത്. അങ്ങനെ ആ വഴി ഓക്കെ ഗൈസ്, ഇതാണ് വഴി. അപ്പോൾ പിന്നെ കുറച്ച് കാര്യം പറയുന്നത് ഇവിടെ കുറച്ച് പ്രശ്നമുണ്ടെന്നും കൂടെ പറയുന്നുണ്ട് ഗൈസ്, നമ്മുടെ സിറ്റിയിലുള്ള കുറച്ച് ആൾക്കാർ. എന്തെന്ന് വെച്ചാൽ ഇവിടെ ഇതിൻ്റെ അകത്ത് കുറച്ച് ഡൈനോസറെല്ലാം ഉണ്ടെന്നാണ് ഗൈസ് പറയുന്നത്. എന്താണെന്ന് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ഡൈനോസർ. ഞാൻ കാണാത്തൊന്നും വിശ്വസിക്കൂല. പക്ഷേ എനിക്ക് ചെറിയ ചെറിയ പേടി. എന്തായാലും നമുക്ക് സ്പൈഡർമാൻ ആയതുകൊണ്ട് നമുക്ക് എന്തായാലും കയറി തപ്പിയാലേ പറ്റുള്ളൂ ഗൈസ്, വേറെ ഒരു വഴിയുമില്ല. സ്പൈഡർമാൻ്റെ കാര്യമായതുകൊണ്ടും പിന്നെ വേറെ ഒന്നും നോക്കാനും പറ്റൂല ഗൈസ്. ഞാൻ എന്താണ് കണ്ട ഗൈസ്, അത് ഡൈനോസറാണ് ഗൈസ്. ഡൈനോസർ. നമ്മൾ എന്തായാലും നമ്മൾ സ്പീഡ് എത്രത്തോളം പറ്റുമോ അത്രയും ബൈക്കൊക്കെ കൂട്ടിക്കൊടുത്ത് നമ്മൾ രക്ഷപ്പെട്ടിട്ടുണ്ട് ഗൈസ് അതിൻ്റെ കയ്യിൽ നിന്ന്. പക്ഷേ ജെറ്റ് പാക്ക് നമ്മൾ ഇത്ര നേരം കണ്ടുപിടിച്ചിട്ടില്ല guys. Guys jet pack guys, അങ്ങനെ ജെറ്റ് പാക്ക് കണ്ടുപിടിച്ചിട്ടുണ്ട്. പിന്നെ അപ്പം എന്താ go this the height building don't scare Spiderman should guys. Spiderman ആവണമെങ്കിൽ നമ്മുടെയൊക്കെ ഹൈറ്റ് പേടി പാടില്ലെന്നാണ് ഗൈസ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരൊരു ബിൽഡിംഗ് വെച്ചിട്ടുണ്ട്, അങ്ങോട്ട് പോകാനാണ് ഭായ് ഗൈസ് പറയുന്നത്. അപ്പോൾ നേരെ നമുക്ക് അങ്ങോട്ട് തന്നെ പോവാം. അപ്പോൾ നിങ്ങൾക്ക് ഹൈറ്റ് പേടിയുണ്ടോ എന്ന് എല്ലാവരും കൂടെ ഒന്ന് കമൻറ്റ് ഇടുക ഗൈസ്, ഹൈറ്റ് പേടിയുണ്ടോ ഇല്ലേ എന്ന്. അപ്പോൾ എനിക്ക് പേടിയില്ല, അതുകൊണ്ട് തന്നെ നമ്മൾ നേരെ അങ്ങ് പോവാണ് ഗൈസ് അവർ പറഞ്ഞ ആ ബിൽഡിങ്ങിൻ്റെ മണ്ടയിലോട്ട്. പിന്നൊരു കാര്യം, സ്പൈഡർമാൻ ആവണേ ഹൈറ്റും പേടി പാടില്ല ഗൈസ്. അതാണ് ഒരു മെയിൻ കാര്യം. അതിന് വേണ്ടിയിട്ടെല്ലാം ഗൈസ് അങ്ങനെയെല്ലാം റൂള് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് സ്പൈഡർമാൻ ആവണേ ഇതെല്ലാം ചെയ്താലേ കിട്ടുള്ളൂ ഗൈസ്. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മൾ ഈ ഒരു ബിൽഡിങ്ങാണ് ഗൈസ് പടം കൊടുത്തിരുന്നത്. ആ ബിൽഡിങ്ങിൽ തന്നെ നമ്മൾ പെട്ടെന്ന് എത്തി നമ്മൾ ജെറ്റ് പാക്കെല്ലാം നല്ല സ്ലോലി 3 gangster here fight them.
ഗായ്സ്, ഇവിടെ നമ്മളെ സിറ്റിയിൽ ഗ്യാങ്സ്റ്റർ വന്നിട്ടുണ്ട് ഗൈസ്. 3 പേര് താഴെ ഉണ്ടെന്നും അവരോട് ഫൈറ്റ് ചെയ്യാനാണ് ഗൈസ് പറയുന്നത്. നീ ഇതുവരെ ഗ്യാങ്സ്റ്ററിനെ കണ്ടിട്ടില്ല ഗൈസ്. നമ്മൾ ആദ്യമായിട്ട് ഗ്യാങ്സ്റ്ററിനെ കാണാൻ വേണ്ടി പോവാണ് ഗൈസ്. അവരെങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് കണ്ടിട്ട് കറുത്ത കൊട്ടും കറുത്ത പാൻറ്റും കറുത്ത ഷൂവും കറുത്ത കണ്ണാടിയും വെച്ച് വരുമെന്നാണ് എനിക്കൊരു നല്ല ഡൗട്ടുള്ളത്. അപ്പോൾ നമ്മൾ നേരെ സിറ്റിയിൽ ഹൈവേ തന്നെ അങ്ങ് നിർത്തി. പിന്നെ യവൻ ബ്രേക്ക് ചവിട്ടിയപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല ഗൈസ്. ഞാൻ വിചാരിച്ച് ഇറങ്ങി ചവിട്ടണമെന്നാണ് വിചാരിച്ചത്. പിന്നെ ഗൈസ് എന്തായാലും രണ്ട് ചവിട്ട് കൂട്ടി. ഇനി അവനെ തൂക്കി തറയിലിട്ട് അവൻ്റെ കാറന്നെ എടുക്കാൻ ഗൈസ്. അവൻ നമ്മളെ ഫ്രണ്ടിൽ വന്നിട്ട് ഷോ കാണിക്കണം ഗൈസ്. അവൻ്റെ കയ്യിൽ ഇത് ഏത് കാറെന്ന് എനിക്കറിഞ്ഞൂടാ ഗൈസ്. അപ്പോൾ ആ ഏത് കാറായാലും ശരി, അവൻ ഷോ കാണിച്ചാൽ ശരിയാവൂല. അപ്പുറത്തവൻ ഫെറാറിയും കൊണ്ടുവന്നിരിക്കണം. അവൻ്റെ കാറിനിട്ട് രണ്ട് കൊടുത്തിട്ടുണ്ട് ഗൈസ്. ആരെ ഒന്നും വിടൂല ഗൈസ്. അവൻ നമ്മൾ പോവേണമെങ്കിൽ അവ ഒതുങ്ങിപ്പോണം ഗൈസ്. അവ ഒതുങ്ങി പോണില്ല. എല്ലാവർക്കും ഒരുപാട് ധൈര്യമാണ് ഗൈസ്. അപ്പം കണ്ടിട്ട് യവനാണ് നമ്മളെ ഫസ്റ്റ് ഗ്യാങ്സ്റ്റർ എന്ന് തോന്നുന്നു ഗൈസ്. അതെ അതെ ഗൈസ്, അതെ ഗൈസ്. നമ്മൾ അടുത്ത് പോയപ്പോൾ തന്നെ അവർ നമ്മളോട് അടിയുണ്ടാക്കാൻ വരുന്നു ഗൈസ്. നമുക്ക് എന്തായാലും ഒരു ഇതുമില്ല, നമ്മൾ അടിച്ച് കൊല്ലും ഗൈസ്. നമ്മൾ ഈ ഒരു ടാസ്ക് എല്ലാം ഇതാണ്, പക്ഷേ ചത്തു ഗൈസ്. നമ്മൾ അടിച്ച് കൊന്നിട്ടുണ്ട്. നമ്മൾ പോലീസെല്ലാം അറിഞ്ഞാൽ പിടിക്കും ഗൈസ്. അടുത്തവൻ യവനാണെന്ന് തോന്നുന്നു ഗൈസ്. നമുക്ക് എന്തായാലും നേരെ പോയി അങ്ങ് ചോദിച്ച് കളയാം ഗൈസ്. നമുക്ക് ചോദിക്കാം. അതെ ഗൈസ്, അവൻ തന്നെയാണെന്നാണ് അവൻ പറയുന്നത്. നമ്മളോട് ഫൈറ്റ് ചെയ്യുന്നുണ്ട്. ഇത് ഗൈസ്, ഇങ്ങനെ ആൾക്കാരെ കൊല്ലുന്നത് തെറ്റാണ് ഗൈസ്, നമുക്ക് ഇങ്ങനെ ഒരു ഇതിന് വേണ്ടിയിട്ട്. പക്ഷേ ഒരു സ്പൈഡർമാൻ്റെ സൂട്ട് കിട്ടുമെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു പ്രശ്നവുമില്ല. ഫൈറ്റ് ചെയ്യണേന് കൊല്ലുന്നതും കുഴപ്പമില്ല. പിന്നെ ഗൈസ് ഗ്യാങ്സ്റ്റർ അല്ല, ഗ്യാങ്സ്റ്റർ തീമുണ്ട് ഗൈസ്. ഒരു പെണ്ണും ഉണ്ടായിരുന്നു, അവളെ അങ്ങ് കൊന്ന് മൂന്നെണ്ണത്തിന് കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ ജയിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ ബൈക്ക് പോയി എടുത്ത് നമ്മൾ തിരിച്ചു കൊണ്ടിട്ടുണ്ട് നമ്മളെ വീട്ടിലോട്ട്. കാര്യം ഈ ബൈക്ക് കൂടിയ ബൈക്കാണ് ഗൈസ്. ഒരുപാട് നല്ല പൈസയുണ്ട് ഈ ബൈക്കെല്ലാം വാങ്ങാൻ വേണ്ടി. നമ്മൾ ആ ബൈക്കും കൊണ്ടുവച്ചിട്ടുണ്ട് നമ്മളെ വീട്ടിൽ. അപ്പോൾ അടുത്തിനി എന്താണ് മിഷൻ എന്ന് നമുക്കറിയില്ല. പെട്ടെന്ന് നമുക്ക് നോക്കാം ഗൈസ്. എന്ത് mission? Person kill them guys. ജയിലിൽ കിടക്കുന്ന ഒരാളെ കൊല്ലാനാണ് ഗൈസ് പറയുന്നത്. ഗൈസ് എനിക്ക് പേടിയാവുന്നു. ഞാൻ ഇപ്പം എന്താണ് ഗൈസ് ചെയ്യുന്നത്? ഞാൻ ഇങ്ങനെ ചെയ്ത ഞാൻ സ്പൈഡർമാൻ ആവണ മുമ്പ് ഞാൻ ചത്തൂലേ ഗൈസ്. എന്നെ പോലീസ് പിടിച്ച് കൊന്നളയും ഗൈസ്. ജയിലിൽ കിടക്കുന്ന ഒരാളെ കൊല്ലാൻ വേണ്ടി പറയുന്നു ഗൈസ് എൻ്റെ അടുത്ത്. നമുക്ക് എന്തായാലും അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാം ഗൈസ്. സ്പൈഡർമാൻ്റെ സൂട്ട് എനിക്ക് നല്ല ആഗ്രഹമാണ് ഗൈസ്. നമ്മൾ അതുകൊണ്ട് തന്നെ അങ്ങ് ഡ്രസ്സെല്ലാം മാറ്റി അങ്ങ് ഇറങ്ങി ഗൈസ്. എനിക്ക് എന്തായാലും ആ സ്പൈഡർമാൻ്റെ സൂട്ട് വേണം. അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങ് ഇറങ്ങി. കാര്യം ഒരു സ്പൈഡർമാൻ്റെ സൂട്ട് വേണമെങ്കിൽ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ വലവിട്ട് പറന്നെങ്കിലും പോകാം ഗൈസ്, പോലീസ് പിടിക്കാൻ വന്നാൽ. അങ്ങനെ വീട്ടിൻ്റെ റൂമിൻ്റെ ബാക്കിൽ ഒളിപ്പിച്ച് വെച്ചാൽ നമ്മളെ പുതിയ ബൈക്ക് അങ്ങ് വെളിയെടുത്തു ഗൈസ്. യവൻ്റെ പേരാണ് കാലൻ വണ്ടി. യവൻ ബൈക്ക്, നമ്മൾ ബൈക്കിൽ കയറി ഇവൻ കാലാണ് ഗൈസ്, കാലൻ. അതുകൊണ്ട് നമുക്ക് ഇതും കൊണ്ട് നേരെ അങ്ങ് പോവാം ഗൈസ് ജയിലിൽ തന്നെ. നമുക്ക് പിന്നെ ആരും പേടിക്കണ്ട. പിന്നെ ഇതിൽ പറഞ്ഞിരിക്കാൻ ആരും അറിയാതെ കൊല്ലാനാണ് കൂടെ ഗൈസ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് എന്തായാലും നോക്കാം എങ്ങനെ പറ്റുമെന്ന്. അപ്പോൾ ആദ്യം നമ്മളൊരു പ്ലാൻ വെച്ച് നോക്കണമെങ്കിൽ എന്തായാലും ജയിലിൻ്റെ ഈ ഇതാണ് പോലീസ് സ്റ്റേഷൻ. അപ്പോൾ ഇതിൻ്റെ പിറകിൽ തന്നെ അങ്ങ് നൈസ് അങ്ങ് കൊണ്ട് വെച്ചിട്ട് നമുക്ക് അകത്തോട്ട് ചാടി അങ്ങ് ചാടി ഇറങ്ങാം ഗൈസ്. അതാണ് ഒരു നല്ലൊരു ബുദ്ധി എന്ന് പറയുമ്പോൾ അതാണ് നല്ലൊരു ബുദ്ധി. അപ്പോൾ ഇതാരും ബൈക്ക് കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഗൈസ്. അതുമാത്രമല്ല നമുക്ക് ചവിട്ടിക്കയറാനും. അയ്യോ ഗൈസ്, അതിൻ്റെ മണ്ടിൽ ആണി ഉണ്ടായിരുന്നു ഗൈസ്. നമ്മളങ്ങനെ വീണിട്ടുണ്ട്. അയ്യോ കാല് മുറിഞ്ഞു ഗൈസ്, ബ്ലഡായിട്ട് പറഞ്ഞു. പക്ഷെ കാര്യമില്ല. പക്ഷേ ഈ ബൈക്ക് നമുക്ക് എളുപ്പമാണ് ഗൈസ്. ഇതിങ്ങനെ വെച്ചത് നമുക്ക് നേരെ അങ്ങ് കയറാനായിരുന്നു, പക്ഷെ അത് ചീറ്റിപ്പോയി ഗൈസ്. എന്തായാലും ഇനി പെട്ടെന്ന് തന്നെ നമുക്ക് അയ്യോ ബൈക്ക് വീണ് നേരെ ആക്കട്ടെ. ഇതെന്താണ് ഈ ബൈക്ക് നേരെ ഇരിക്കൂല്ല നമുക്കൊരു രീതി. ഇതെന്താണ് ഗൈസ് ഈ ബൈക്കെല്ലാം കൊണ്ടിറങ്ങി കഴിഞ്ഞാൽ നശിച്ചു. നമുക്കൊരു കാര്യം ഈ ചേർത്തങ്ങ് വെക്കാം ഗൈസ്. ഇതിൻ്റെ പെയിൻ്റെല്ലാം പോണ് ഗൈസ്. എനിക്ക് സങ്കടം പറഞ്ഞു ഗൈസ്, ഇത്രയും പൈസ കൊടുത്ത് വാങ്ങിയിട്ട് ഇങ്ങനെ നശിക്കുകയാണെങ്കിൽ ഗൈസ് എന്താണ് ഇവിടെ നടക്കണത്? അങ്ങനെ ഇനി അവസാനം കൂടെ ചാടി കയറിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ പോലീസ് സ്റ്റേഷൻ്റെ അകത്ത് ഞാൻ കയറിയിട്ടുണ്ട്. അപ്പോൾ ഈ സൈഡിൽ എവിടെയാണ് ഗൈസ് ജയില്? അപ്പോൾ നമുക്ക് നേരെ അങ്ങ് പോയി നോക്കാം ഗൈസ്. ഇതാണ്ടോ ഗൈസ്, ഇതാ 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 യവനാണ് ഗൈസ്. യവനല്ലല്ലോ, ആ ജയിലിൻ്റെ അകത്ത് കിടക്കുന്ന അവനല്ലേ ആള്. അതേ ഗൈസ്, യവനാണ് ഗൈസ് ആ നമ്മുടെ സ്പൈഡർമാൻ്റെ സൂട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കൊല്ലാനുള്ള ഒരുത്തൻ. അവനങ്ങ് നൈസ് അങ്ങ് കൊന്നിട്ടുണ്ട് ഗൈസ്. ആരും കണ്ടിട്ടില്ല നമ്മളാ. അല്ല ഗൈസ്, കണ്ടു ഗൈസ്, പോലീസുകാർ ഓട്ടിക്കുന്നു ഗൈസ്. നമ്മളിപ്പോൾ എന്ത് ചെയ്യും ഗൈസ്? എന്തായാലും നമുക്ക് പെട്ടെന്ന് ചാടി ഇറങ്ങി, നമുക്ക് മാസ്കെല്ലാം ഇട്ടിട്ടുണ്ട്, വേറെ കുഴപ്പമില്ല. ചാടി ഇറങ്ങി ബൈക്കെടുത്ത് അങ്ങ് പറക്കാം ഗൈസ്. അതിൻ്റെ ഇടയിൽ ഒരു വീഴ്ച വീണു ഗൈസ്, പക്ഷെ ആരും കണ്ടില്ല. പോലീസുകാരെല്ലാം ഇനി കറങ്ങി വരുമ്പോൾ സമയമെടുക്കും. അതിൻ്റെ അകത്ത് ഗൈസ് പോലീസുകാരെ ഒരു കാറും കൊണ്ട് വന്നു ഗൈസ്. ഡ്രിഫ്റ്റ് അടിച്ച് കണ്ടോ ഗൈസ്? ഇത് ഗൈസ് നമ്മൾ ഇടിച്ചു പിടിച്ചില്ല എന്ന് പറഞ്ഞാണ് നിൽക്കുന്നത് ഗൈസ്. നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മളെ ബൈക്കെടുത്ത് പറക്കാം ഗൈസ്. ഈ ബൈക്കിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ കൈ കൊടുത്തു കഴിഞ്ഞാൽ പറക്കും ഗൈസ്, പറക്കും ഗൈസ്. നമ്മളെ ഒരുപാട് പോലീസുകാർ ഫയറെല്ലാം ചെയ്യുന്നുണ്ട്. നമ്മൾ ഉള്ള ജീവനും കൊണ്ടാണ് ഗൈസ് ഇപ്പോൾ പറന്നുകൊണ്ടിരിക്കുന്നത്. ഈ ബൈക്ക് ഉള്ളതുകൊണ്ട് മാത്രമാണ് നമ്മൾ രക്ഷപ്പെടണം. അപ്പോൾ ഈ വീട്ടിൻ്റെ സൈഡിലായിട്ട് അങ്ങ് കയറ്റി ഒളിക്കാൻ ഗൈസ്. അതാകുമ്പോൾ പിന്നെ പോലീസുകാർക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. അപ്പോൾ ബൈക്ക് ഇവിടെ വെച്ചിട്ട് വീട്ടിൻ്റെ അകത്ത് കയറാൻ ഗൈസ്, അതാണ് നമുക്ക് നല്ലത്. കാര്യം പോലീസുകാർ വന്നാലും ഈ ബൈക്ക് കാണാത്തതുകൊണ്ട് നമ്മളെ സംശയിക്കൂല, നമ്മളെ കാണാത്തതുകൊണ്ട് പോലീസുകാർ ഈ വണ്ടി നമ്മളെ വീട്ടിൽ അന്വേഷിക്കൂല. അങ്ങനെ നമ്മൾ ഇവിടെ ഒളിപ്പിച്ച കാര്യം ആരും അറിയൂല. അപ്പം നമുക്ക് എല്ലാം പഴയ നമ്മളൊന്നും അറിഞ്ഞിട്ടില്ല, നമുക്ക് ആരും ഒന്നും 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 നമ്മൾ അറിഞ്ഞിട്ടില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ പോയിട്ട് നമുക്ക് ഡ്രസ്സെല്ലാം ഒന്ന് മാറ്റണേ മാറ്റാം, അല്ലെങ്കിൽ വീട്ടിൻ്റെ അകത്തെങ്കിലും കയറി കഴിഞ്ഞാൽ പിന്നെ സേഫാണ് ഗൈസ്, ഒരു പ്രശ്നമില്ല. കാറ് പോലീസുകാരെല്ലാം വെളിയിലുണ്ട് ഗൈസ്, നമുക്ക് മൈൻഡ് ചെയ്യണ്ട, മൈൻഡ് ചെയ്ത പ്രശ്നമാണ് ഗൈസ്. നമുക്ക് എന്തായാലും പെട്ടെന്ന് തന്നെ അകത്ത് കയറാം ഗൈസ്. അകത്ത് കയറി പെട്ടെന്ന് പെട്ടെന്ന് ഡ്രസ്സ് മാറ്റാം, അതാണ് കുറച്ചും കൂടെ നല്ലൊരു കാര്യം. അത് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ സീനില്ല. അങ്ങനെ നമ്മൾ ഡ്രസ്സെല്ലാം മാറ്റി ഇറങ്ങിയിട്ടുണ്ട്. ഇനി ആരും ചോദിക്കില്ല ഗൈസ് നമ്മളെടുത്ത് വന്നിട്ട് നീയാണോ എന്തെങ്കിലും നടക്കണം കണ്ടോന്ന്. ഒരു പ്രശ്നവുമില്ല ഗൈസ്. ഇനി നമ്മളെ വൈബാണ്, ഇത് നമ്മളെ സിറ്റിയാണ്, ഇത് നമ്മളെ ഏരിയയാണ് ഗൈസ്, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ വെളിയിൽ കൂടെ നോക്കുമ്പോൾ ആരുമില്ല ഗൈസ്, എല്ലാവരും പോയി എന്നാണ് തോന്നുന്നത്.
ഇവിടെ ഇവിടെ അന്വേഷിക്കണമായിരിക്കും ഗൈസ്. എന്നാലും ഗൈസ്, ഒരു പോലീസുകാരൻ നമ്മളെ സ്വിമ്മിംഗ് പൂളിൻ്റെ അകത്ത് കിടന്ന് നീന്തുന്നു ഗൈസ്, അതും കാറും കൊണ്ട് ഗൈസ്. ഇവൻ ആരാണ് ഗൈസ് പോലീസ് ആവാൻ വേണ്ടി കൊടുത്തത്? കേക്ക് ഗൈസ്, കാണുന്നുണ്ട് എന്തെങ്കിലും? ഇത് എനിക്ക് വേണ്ടിയിട്ട് തന്നെ. ഇത് ഇപ്പം എന്തിനാണ് ഇവിടെ നടക്കണത്? എൻ്റെ സ്വിമ്മിംഗ് പൂളിനകത്താണ് അവൻ കിടന്നത്. നമ്മൾ പിന്നെ കിടന്നങ്ങ് ഉറങ്ങി ഗൈസ് അരമണിക്കൂർ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ നമ്മളെ സിറ്റിയിലെ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അടുത്ത മിഷൻ എന്താണെന്ന് നമുക്ക് അറിയത്തില്ല. അപ്പോൾ അടുത്ത് എന്താണെന്ന് നമുക്ക് നോക്കണം ഗൈസ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മൾ ബൈക്ക് കൊടുത്തിട്ട് നേരെ എവിടെയാണ് പോണേ നമുക്ക് നോക്കാം ഗൈസ്. എന്തായാലും എങ്ങോട്ടാണെന്ന് എനിക്കൊരു പ്ലാനിങ് വെച്ചിട്ടില്ല. കയറിയിട്ട് പെട്ടെന്ന് നമ്മളെ ഇത് നോക്കാം, മിഷൻ നോക്കാമെന്നാണ് എൻ്റെ പ്ലാൻ ഗൈസ്. അപ്പോൾ ഇവിടെ നിർത്തിയിട്ട് നമ്മളെ മിഷൻ നോക്കാം. അപ്പോൾ സൂട്ട് ഡെലിവറി ഗായ്സ്, അങ്ങനെ സൂട്ട് വന്നിട്ടുണ്ട് ഗായ്സ്. നമ്മളെ സൂട്ട് ഗൈസ്, നമുക്ക് സ്പൈഡർമാൻ്റെ സൂട്ട് നമ്മളെ കയ്യിലുണ്ട് ഗൈസ്. കാണുന്നുണ്ടോ നിങ്ങൾ? ഓ ഗായ്സ്, ഇതിൻ്റെ അകത്ത് ഇപ്പം ആരുമില്ല ഗൈസ്. പക്ഷേ ഇത് നമുക്ക് വേണ്ടി നമ്മളെ ഫിറ്റ് അനുസരിച്ച് ഗായ്സ് അങ്ങനെ നമ്മളെ സൂട്ട് എടുത്തിട്ടിട്ടുണ്ട് ഗൈസ്. നിങ്ങൾ കാണുന്നുണ്ടോ ഗൈസ്? ഞാൻ ഇപ്പം സ്പൈഡർമാനാണ് ഗൈസ്. ഇതിനെ കൊണ്ട് എന്തെല്ലാം ചെയ്യാൻ പറ്റും നമുക്ക് നോക്കാം ഗൈസ് സ്പൈഡർമാനെ കൊണ്ട്. അപ്പോൾ തറയെ കടന്ന് അങ്ങ് എഴയാൻ പറ്റും ഗൈസ് നമ്മളെ സ്പൈഡർമാനെ കൊണ്ട്. എഴഞ്ഞ് കണ്ടോ ഗൈസ്. പിന്നെ ഡൈവ് അടിക്കാൻ പറ്റും ഗൈസ്. ഓ കിടിലം കിടിലം ഗൈസ്. നിങ്ങൾ കാണുന്ന ഗൈസ് നമ്മൾ പിന്നെ ഗായ്സ് ഇത് എന്തൊക്കെയാണെന്ന് എനിക്കറിയത്തില്ല. എല്ലാം ചെയ്യാൻ പറ്റും ഗൈസ്. ഇതപ്പുറം ബിൽഡിങ്ങും കൂടെ വലിഞ്ഞു കയറാനും പറ്റും, പിന്നെ വല വിട്ട് പറക്കാനും പറ്റും ഗൈസ്. ഹേ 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 ഗായ്സ്, അങ്ങനെ നിങ്ങൾ കാണുന്നുണ്ടോ ഗൈസ്? നമ്മളാണ് ഗൈസ് ഈ സിറ്റിയുടെ സ്പൈഡർമാൻ. അങ്ങനെ നമ്മൾ വല വിട്ടാണ് ഗൈസ് ഇപ്പോൾ പറന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി വേറെ ഒന്നുമില്ല ഗൈസ്. നമ്മൾ ഈ സിറ്റിയിലുള്ള എല്ലാ മിഷൻ നമുക്ക് പറഞ്ഞിട്ടുള്ള മിഷനെല്ലാം ചെയ്തിട്ടുണ്ട്. ഇനി ഫുള്ളും അടിച്ചു പൊളിയാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് എന്തായാലും എല്ലാവർക്കും തോന്നിക്കാണ് സ്പൈഡർമാൻ ആവണമെന്ന്. അതിനും കൂടെ ഉള്ള സൊല്യൂഷനാണ് ഗൈസ് ഈ ഒരു സാധനം. നിങ്ങൾ കാണുന്ന എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും പിന്നെ ഒരു കമൻറ്റ്, എന്തെങ്കിലും ഒരു ഹാർട്ടെങ്കിലും ഒരു കമൻറ്റ് ഇട്ടിട്ട് നിങ്ങൾക്ക് നേരെ ഈ ഗെയിമിൻ്റെ അകത്ത് കയറി RJ സ്റ്റോളിൽ അടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലെ സ്പൈഡർമാൻ ആകാൻ പറ്റും ഗൈസ്. അപ്പോൾ ബൈ.